ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ദേഹത്തിലിരിക്കുമ്പോൾ ദേഹി എന്നാണ് ജീവനെ വിളിക്കപ്പെടുന്നത്. ഇത് ഈ ശരീരത്തിന് ജീവൻ നൽകുന്നത് കൊണ്ട് ജീവനെന്നും, ബൃഹത്തായതുകൊണ്ട് ബ്രഹ്മമെന്നും, അതുപോലെ സർവ പ്രാണികൾക്കും ചലനത്തെ നൽകുന്നത് അതേ ശക്തി തന്നെയാണ്. അപ്രകാരം ദേഹി ഈ ദേഹത്തിലിരിക്കുമ്പോൾ ഈ ദേഹഭാവന ഇല്ലെങ്കിൽ ദേഹി എന്ന പേര് മാറി അതിന് ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം എന്നെല്ലാം പറയപ്പെടുന്നു. അതെന്തിനാണ് ഈ ദേഹത്തിൽ വന്നിരിക്കുന്നത്? ദേഹിയുടെ മഹത്വം എന്താണെന്ന് ഇന്ദ്രിയദ്വാര മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഈ ദേഹബോധം വിട്ടുകഴിഞ്ഞാൽ പിന്നെയുള്ള അവസ്ഥ എന്താകും? അതാണ്. പിന്നെ ഞാനായതെന്തെന്നു കാണുകിൽ ഞാനും നീയുമില്ലാതുള്ള ചേതന ശുദ്ധബോധപ്രവാഹത്തിൽ നിന്നെഴും വിസ്ഫുലിംഗമാണീ വിശ്വമൊക്കെയും. ഈ ദേഹബോധം നമുക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ആത്മബോധമാണ് അവശേഷിക്കുന്നത്. ആ ആത്മബോധത്തിലൂടെ ഈ പ്രപഞ്ചത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇത് ശുദ്ധമായ ഒരു ബോധം മാത്രമാണ് അവശേഷിക്കുന്നത്. അത് പ്രകാ അത്യന്തം തേജോമയമായ ചേതന നിറഞ്ഞിരിക്കുന്ന ഒരു ഉണ്മയായിട്ടാണ് ഈ പ്രപഞ്ചത്തെ നമുക്ക് കാണുക. ഈ നാനാത്വങ്ങളെല്ലാം വിട്ട് ഈ നാനാത്വത്തിനെല്ലാം കാരണമായിരിക്കുന്ന ഏകത്വത്തെ കാണുന്നു. അതാണ് പറയുന്നത്. അങ്ങനെ ആ ദേഹബോധം കഴിഞ്ഞാൽ പിന്നെ ഞാനായതെന്തെന്നു കാണുകിൽ, ആ ദേഹബോധം നമുക്ക് പോയാൽ ദേഹം പോകുന്നില്ല, ദേഹം ഞാനാണെന്ന തോന്നൽ പോവുകയാണ്. ദേഹം ഞാനാണെന്ന തോന്നൽ പോയാൽ പിന്നെ ഞാൻ ആ പരമാത്മാവ് തന്നെയാണ്. അപ്പോഴെന്താണ് കാണുക എന്നാണ്. നീയും ഞാനുമില്ലാതുള്ള ചേതന, നീയെന്നും ഞാനെന്നും അന്യരെന്നും സ്വന്തക്കാരെന്നും മിത്രങ്ങളെന്നും ശത്രുക്കളെന്നും നല്ലവരെന്നും ചീത്തയെന്നും ഉള്ള വേർതിരിവുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഞാനും നീയുമില്ലാതുള്ള ചേതന, ഞാനും നീയും ഇല്ലാത്ത ഒരു ചേതന മാത്രമാണ്. ഒരു മാലയിൽ ഒരു നൂല് കുറേ മണി, ഒരു നൂലിൽ കുറേ മണികൾ കോർക്കുമ്പോഴാണല്ലോ മാലയായി മാറുന്നത്.
പക്ഷേ നൂലിനെ കാണാത്ത കാലം വരെ ഈ മണികളെയൊക്കെ ബന്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നൂലിനെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുകയില്ല. ആ മണികളെ മാത്രമാണ് നാം കാണുന്നത്. മണിയെ നോക്കുമ്പോൾ അത് ഓരോന്നും വേറെ വേറെ വേറെയാണ്. എന്നാൽ അവയെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന നൂല് ഒന്നാണ്. നൂലിനെ കാണുന്ന ഒരാൾക്ക് വേറെ വേറെ അല്ല, ഒരൊറ്റ നൂലാണ്. അത് ഓരോ മണികളിൽ കൂടിയും ആ നൂലാണ് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്രകാരം ഓരോ മണികളാണ് ഓരോ ശരീര ചേതനയും ജഡവും എല്ലാം തന്നെ ഓരോ മണികൾ പോലെയാണ്. നാമൊക്കെ ഓരോ മണികളാണ്. ഈ ദേഹം ഓരോ മണിയാണ്. പക്ഷെ ഈ ദേഹത്തെയെല്ലാം ബന്ധിച്ച് ബന്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നൂല് കാണുന്നത് എപ്പോഴാണ്? ദേഹബോധം ഇല്ലാതെയാകുമ്പോൾ ഈ ദേഹത്തെ നിലനിർത്തുന്ന ആ ചേതനയെ അല്ലെങ്കിൽ ആ ചൈതന്യത്തെ ആയിരിക്കും നാം കാണുന്നത്. അപ്പോൾ ഞാനെന്നും നീയെന്നും ഇല്ല, വലിയതെന്നും ചെറിയതെന്നും പണക്കാരനെന്നും പണിക്കാരനെന്നും ഇല്ലേ ഇല്ല. എല്ലാം ആ ഏക ചൈതന്യമായി അനുഭവമാകും. അതുപോലെ അതിൻ്റെ ഒരു സ്ഫുരണം മാത്രമാണ് ഈ ജഗത്ത് മുഴുവൻ എന്ന സത്യാവസ്ഥയും നമുക്ക് ബോധ്യമാകും. പിന്നെ ഞാനായതെന്തെന്നു കാണുകിൽ ഞാനും നീയുമില്ലാതുള്ള ചേതന ശുദ്ധബോധ പ്രവാഹത്തിൽ നിന്നെഴും വിസ്ഫുലിംഗമാണീ വിശ്വമൊക്കെയും.